ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ നടൻ ICU-യിലാണ്. പ്രാർത്ഥനയോടെ സിനിമാലോകവും പ്രേക്ഷകരും. പ്രശസ്ത ബംഗ്ലാദേശി നടൻ ഹസൻ മസൂദിനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ 27-ാം തീയതിയാണ് നടന് ഹൃദയാഘാതം സംഭവിച്ചത്. നിലവിൽ നടൻ നിരീക്ഷണത്തിലാണ്. ബാച്ചിലർ എന്ന ബംഗ്ലാദേശി സിനിമയിലൂടെയാണ് നടൻ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. പിന്നീട് നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും വേഷമിട്ടു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹസൻ മസൂദ് വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.